ഒരു കപ്പ് വടിച്ച് ഷുഗറാണ് എടുക്കണമെങ്കിൽ അര കപ്പ് വെള്ളം എടുക്കണം.
ഉം.
ഉള്ളപ്പത്തിന് നല്ല മെനക്കേടുണ്ട്.
അതെ അതെ അതെ.
അച്ചപ്പം
അതെങ്ങനെയാ ഈ കുഴലായി വരണേ? അതിന് മോൾഡുണ്ടോ?
പറ്റുന്നില്ല. ഇത് രണ്ട് രസമെന്ന് പറയരുത് തന്നെ.
ഫ്രഷ് ഉണ്ട് അപ്പ തന്നെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ.
അതുണ്ടാവും. ദേ അങ്ങനെ പണിപ്പുരയിൽ തയ്യാറായി
നല്ല സുന്ദരന്മാരായ ഉണ്ടകള്.
ഉണ്ടകൾ.
വേമ്പാ, അവിടെ ഇല്ലേ, അവിടെ ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് ശരി, എനിക്ക് വേണ്ട,
ആ, ഇതൊന്ന് കഴിച്ചു നോക്ക്.
ഞാൻ ഒന്ന് കടിക്കാം, ബാക്കി നിങ്ങൾ തിന്നോളൂ.
ആ.
അമ്മ ഉണ്ടാക്കിയ ഉണ്ടയല്ലേ. പിന്നെ മുമ്പൊക്കെ പഞ്ചസാരയിൽ ഉണ്ടാക്കുന്നത് ഒരു പടി മേലെയാണ്.
ഉം, ഉം, ഉം. ഓ, അത് ശരി.
ശർക്കരയിൽ ഇമ്മീഡിയറ്റ് ആണ് ഷുഗർ ഷൂട്ടപ്പ് ചെയ്യുന്നത്. കാരണം
ഉം.
ഇന്ന് നമ്മൾ കടായി അടുപ്പത്ത് വെച്ചേക്കണേ.
ഉഹും.
അന്യഡേയ്സ് കടായി അടുപ്പത്ത് വെച്ചേക്കണത് കറി ഉലർത്താനല്ല, കറി തോരനല്ല, പറഞ്ഞോ, കറിക്കൊന്നിനുമല്ല.
ഏഹേ. ഉം.
ഇതാദ്യം ഒഴിച്ചേച്ച് പറയാം.
ഉം, ഉം, ഉം. ഇതെന്നതാ ഈ ഒഴിക്കണേ? വെള്ളാണോ?
വെള്ളം, പഞ്ചസാര വെള്ളം.
ആ ആ ആ.
അതായത് അവലോസ് പൊടി കൊണ്ടുള്ള നേരത്തെ വീഡിയോ തുടങ്ങിയപ്പോൾ ചെയ്തിട്ടുണ്ട് പഞ്ചസാര ഉണ്ട തയ്യാറാക്കാൻ.
ഉം, ഉം, ഉം.
അപ്പം അതിന് നമ്മൾ പഞ്ചസാര വെള്ളം ഒഴിച്ച് ലയിപ്പിച്ച് ഒരു ഫുൾ നാരങ്ങായും പിഴിഞ്ഞ് ഇതിൽ ഒരു 5-6 മണിക്കൂർ ഇരുന്നതാണ്. അപ്പം നാരങ്ങായുടെ നീരൊക്കെ പഞ്ചസാരയിലേക്ക് പിടിച്ച് നല്ല വൃത്തിയായിരിക്കും. അപ്പം അത് ഇച്ചിരി അലിപ്പ് കുറവുണ്ട് കേട്ടോ, അലുത്ത് വന്നം.
ഉം.
അതുകൊണ്ടാണ് തരി തരുമെന്ന് കിടക്കണം കേട്ടോ, വേറെ ഒന്നും അല്ല കേട്ടോ, മാലിന്യങ്ങളൊന്നും അല്ല.
ഉം, ഉം, ഉം.
അപ്പം നമുക്ക് ഇത് ഉരുകി വന്ന് ഇത് പാനി പരുവാകുമ്പോൾ ഇതിനാവശ്യത്തിനുള്ള നാരങ്ങാനീരിൻ്റെയാണ്.
ഉം, ഉം, ഉം.
ഞാനത് പെട്ടെന്ന് ഓർത്ത് എന്നാ ദേ ഈ നാരങ്ങയുടെ ഇതാട്ടോ, അത് കളയണ്ട.
അതെ അതെ അതെ.
കാരണം നാരങ്ങ പുളിപ്പ് എത്രത്തോളം ഉണ്ടെങ്കിലും നല്ലതല്ലേ.
ഉം, ഉം, ഉം.
ഞങ്ങൾക്ക് ഉണ്ടയ്ക്ക് ഇച്ചിരി പുളിയുള്ളത് ഇഷ്ടവുമാണ്. നാരങ്ങാനീര് ചേർക്കണത് എല്ലാവർക്കും അറിയാം, ഉണ്ട മുറുകാതിരിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടാനാണ് വേണ്ടിയാണ് കേട്ടോ.
ഉം.
ഉണ്ട മുറുകൂല നാരങ്ങാനീര് ചേർത്ത്, അതറിയാലോ എല്ലാ വ്യക്തികൾക്കും ഒക്കെ അറിയാം. കൂടുതൽ അതിനെപ്പറ്റി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല.
ഉം.
അപ്പം ഇതിന് അളവെടുക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചൽ പറഞ്ഞു തന്നേക്കണ അളവാണ് എനിക്ക്.
ഉം, ഉം, ഉം.
അതായത് ഇതിന് ഒരു കപ്പ് ഷുഗറാണ് എടുക്കണമെങ്കിൽ, ഒരു കപ്പ് വടിച്ച് ഷുഗറാണ് എടുക്കണമെങ്കിൽ അര കപ്പ് വെള്ളം എടുക്കണം.
ഉം. ഉം, ഉം, ഉം.
എന്നിട്ട് ഇത് ലയിപ്പിക്കാനായിട്ട് ഇടണം. അത് എന്തിനാ ആ അളവിൽ തന്നെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ അളവിൽ എടുത്തു കഴിഞ്ഞാൽ അധികം വൈകാതെ പഞ്ചസാര പാനിയായി കിട്ടും.
ആ.
കൂടുതൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പാനിയാവാൻ താമസം ഉണ്ടാവും. അപ്പം ഈ കറക്റ്റ് മെഷർമെൻ്റ് ആണെങ്കിൽ നല്ലതാണ്. ഒരു പ്രാവശ്യം കൂടെ പറയാം, ഒരു കപ്പ് വടിച്ച് പഞ്ചസാരയ്ക്ക് അര കപ്പ് വെള്ളം കേട്ടോ.
ആ ആ ആ.
അപ്പം പിന്നെ അവലോസ് പൊടി അതിൻ്റെ മെഷർമെൻറ്റ് അവൾ പറഞ്ഞു തന്നേക്കണേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.25 കപ്പ് അവലോസ് പൊടി ചേർക്കുക. പിന്നെ നമുക്ക് ചിലപ്പോൾ ഇച്ചിരി മുറുക്കം കുറവാന്ന് തോന്നിയാൽ പൊടി പിടിക്കുന്നതിന് മുമ്പ് സ്വല്പം കൂടെ ചേർക്കുക. ഞാൻ ഇതിന് ചേർക്കണേ ഒരു കപ്പിനാണ് ഷുഗർ എടുക്കണമെങ്കിൽ അര കപ്പ് വെള്ളവും ചേർത്ത് പാനിയാക്കി കഴിഞ്ഞാൽ 1.5 കപ്പ് പൊടി ചേർക്കാറുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം.
1.5 കപ്പ് പൊടി ചേർക്കുമ്പോഴാണ് എൻ്റെ അളവിലുള്ള രീതിയിൽ കറക്റ്റായി കിട്ടണത്. അപ്പം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇത് കറക്റ്റ് ഇത് പറഞ്ഞു കഴിഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അളവിലെടുത്തു കഴിഞ്ഞാൽ കൃത്യമായിരിക്കും.
ഉം, ഉം, ഉം.
ഏഞ്ചലിൻ്റെ റെസിപ്പി ആട്ടോ ഇത്, നമ്മുടെ അല്ല. ഓക്കെ, അപ്പം ഇങ്ങനെ ആ തോന്നിയ പോലെ അളവെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പാനി അങ്ങനെ കുഴപ്പമില്ല.
തോന്നിയ പോലെ അളവൊന്നും എടുക്കാൻ പറ്റൂല.
അവലോസ് പൊടി ഇടണത് കറക്റ്റ് ഇതല്ലെങ്കിൽ ഈ പൊടി ഇങ്ങനെ കൂടി പോവും, കടുപ്പം പോലെയൊക്കെ വരും. അതിൻ്റെ ഒരു സ്വല്പം ഒരു ലൂസ് ഫോമിലിരിക്കണമെങ്കിൽ ഈ അളവിലായിരിക്കണം പൊടി ചേർക്കേണ്ടത്. അതെങ്ങനെയാണെന്നറിയുമോ? പൊടി ചേർത്ത് വരുമ്പോൾ നമുക്ക് സ്ഥിരം ഉണ്ടാക്കണവർക്ക് അറിയാൻ പറ്റും. അളവില്ലെങ്കിലും അവർക്കതിൻ്റെ കൺസിസ്റ്റൻസി അറിയാൻ പറ്റും.
ഉം.
നമ്മളിപ്പോൾ അധികമൊന്നും ഉണ്ടാക്കാറില്ല. എൻ്റെ വീട്ടിൽ ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്നതാണ് ഈ രണ്ട് തരം ഉണ്ട. ആ പഞ്ചസാര ഉണ്ടയും ശർക്കര ഉണ്ടയും.
ഉം.
എൻ്റെ അമ്മ പഞ്ചസാര ഉണ്ടയും ശർക്കര ഉണ്ടയും ഉണ്ടാക്കാനായിട്ട് ഭയങ്കര മിടുക്കിയായിരുന്നു. പിന്നെ കോട്ടപ്പടി ഭാഗം, ആ ഭാഗത്ത് ഭയങ്കര ഇതാണിത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ ഗ്രാൻഡ് മദറും നന്നായിട്ട് ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഈ സ്ഥിരമായിട്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഐറ്റം ഉണ്ടാക്കാനും സ്ഥിരം കഴിക്കുകയും കാണുകയും ചെയ്യുന്നതുകൊണ്ട് നമുക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, പഴയ പലഹാരമല്ലേ കുഴലപ്പം അച്ചപ്പം ഉണ്ടയൊക്കെ പഴയ പലഹാരമല്ലേ.
<laughs> അതെ അതെ അതെ.
ആ കുഴലപ്പവും അച്ചപ്പവും ഉണ്ടയും ഈ മൂന്ന് കൂട്ടം പലഹാരത്തിൽ ഈസി ആയിട്ടുള്ളത് ഉണ്ട മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
കൊള്ളപ്പത്തിനും അച്ചപ്പത്തിനും മെനക്കേടുണ്ട്. അച്ചപ്പത്തിന് അത്രയില്ല, കൊള്ളപ്പത്തിന് നല്ല മെനക്കേടുണ്ട്.
അതെ അതെ അതെ.
അച്ചപ്പം
അതെങ്ങനെയാ ഈ കുഴലായി വരണേ? അതിന് മോൾഡുണ്ടോ?
മോൾഡല്ല, കൈവിരലുണ്ട്.
ആണോ?
ഇങ്ങനെ പരത്തി വെച്ച് വത്സ കുഞ്ഞുമ്മ നന്നായിട്ടുണ്ടാക്കും. ഇങ്ങനെ വിരലിൽ ഇങ്ങനെ കടത്തി മടർത്തി.
ഓ.
പിന്നെ ഇപ്പം മോൾഡുണ്ടോയെന്ന് എനിക്കറിയില്ല, കുഞ്ഞമ്മ അങ്ങനെയാണ് ചെയ്യണത്.
ആ, ആ, ആ.
കുഞ്ഞമ്മ നന്നായിട്ടുണ്ടാക്കുമായിരുന്നു. ദേ ഒറ്റ നൂലായി.
ഒറ്റനൂലായോ?
ദേ
ആ ആ ആ.
ഏതാ
ഇതാണ് അതിന്റെ പരുവം അല്ലേ?
പോരും. ഇനി ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്ത് വെച്ച് പൊടി ഇടാം നമുക്ക്.
ഉം ഉം ഉം.
ദേ ഇങ്ങനെ തണുപ്പിച്ച് കാണിക്കാം. പതം മാറ്റി.
അല്ലെങ്കിൽ കറ തെറ്റിപ്പോവും അല്ലേ?
കേക്ക്
ഇതിന്റെ കണക്ക് ഭയങ്കര ഇമ്പോർട്ടന്റാ.
ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ അതായിരിക്കണം.
ഉം. ഉം. ഒരു നൂല് പോലെ വരണം അങ്ങനെ പിടിക്കുമ്പോ.
ഒറ്റ നൂലിപ്പോൾ കയ്യിൽ കാണിച്ചത് ആ പരുവം.
ഉം. അത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഇട്ടങ്ങ്,
ഇട്ടാൽ മതി. ഇച്ചിരി കൂടെ ഇടേണ്ടി വരും. പൊടിയുണ്ട്, ഇച്ചിരി വേണം, പറ്റില്ല, എടുക്കാം.
അല്ലെങ്കിൽ ഉരുട്ടി പിടിക്കാൻ പറ്റില്ല.
പൊടിയുണ്ട്.
ഈ പൊടിയെല്ലാം അരിച്ചെടുത്ത് വെച്ചേക്കണം കേട്ടോ.
അവലോസ് പൊടി അത് പറഞ്ഞേരെ.
ഉം. അതെ അതെ അതെ.
ഇനി എന്ത് പൊടിയാന്ന് കണ്ടാൽ അറിയാം, എന്നാലും ചിലപ്പോൾ ചോദ്യങ്ങൾ വരും, എന്ത് പൊടി പറഞ്ഞില്ലാന്ന്. അതുകൊണ്ട് അവലോസ് പൊടി എന്ന് പറഞ്ഞേട്ടോ.
ആ, ഇത് കറക്റ്റാന്ന് തോന്നുന്നു അല്ലേ?
നോക്കട്ടെ.
ഇത് കറക്റ്റാ.
ഇച്ചിരി ഇച്ചിരി ഇരുന്ന് വെള്ളമയം പോവൂട്ടോ, മുറുകും.
മുറുകും. ഉം, ഉം,
ആ ഇത് മതി. അല്ലെങ്കിൽ പിന്നെ പൊടി കംപ്ലീറ്റ് ആവും, പാനി ഇല്ലാതെയും വരും.
ഉം.
ഇത് മതി.
ഇത് കറക്റ്റാ. ഇനി മുറുകി കഴിഞ്ഞാൽ അത് കറക്റ്റ് പ്രൊപ്പോർഷനിലേക്ക് വരും.
ഈ പൊടി ഇതിൽ പിടിക്കാൻ കേട്ടോ,
ഉം, ഉം, ഉം. പൊടിയിട്ട് പിടിക്കണം.
പിടിക്കണം.
അമ്മ ഉരുട്ടണ കാണാൻ നല്ല രസാ.
ഇത് നോക്കിയത് കണ്ടോ? ദേ കാണിച്ചു തരാം. ഭയങ്കര ചൂടാ, ചൂടാ ഭയങ്കര.
അപ്പയ്ക്ക് ഇഷ്ടമുള്ള പലഹാര.
അതാ ദേ ചൂടോടുകൂടി ഇടണം.
ഉം.
ഇത് കണ്ടോ? ദേ
<laughs> ഒന്നും പറഞ്ഞില്ല.
ആ ഏലക്കാപ്പൊടി ഇനി എടുത്തേ, അത് ചേർക്കണം.
ഉം.
ഇനിയിപ്പോൾ സ്പൂൺ എടുക്കാം, എന്നിട്ട് കയ്യിൽ വേണ്ട. ഞാൻ കടായിലെടുക്കാൻ വേണ്ടി കയ്യിലെടുത്താ കേട്ടോ. അതേ ഏലക്ക പൊടിച്ച് വെച്ചേക്കണേ കേട്ടോ,
ഉം. ഉം, ഉം, ഉം.
ചേർക്കുവാണേ.
ഉഹും. വേറൊന്നും വേണ്ട. നല്ല മണം ഏലക്കയുടെ. ആ ഇപ്പൊ തന്നെ മുറുകി തുടങ്ങിയല്ലോ അല്ലേ?
അങ്ങനെ മുറുകൊന്നുമില്ല.
അല്ല, നേരത്തെക്കാളും ഇച്ചിരി കൂടി മുറുകി.
ആ അത് മുറുകും. അതിനാണ് വെള്ളമയം കുറച്ചിട്ട് പിടിക്കണമെന്ന് പറഞ്ഞു.
ഉം.
കുറച്ചിട്ട്
അപ്പൊ എന്നാ അവിടെ നോക്കണേ.
പപ്പായ നോക്കണമായിരിക്കും. അത് ഹാർഡായിട്ടാണ് അപ്പം ഇരിക്കണം, പക്ഷെ തൊലി നിറം മാറിയിട്ടുണ്ട് തൊണ്ട്.
പലതും പഴുത്ത് കണ്ടു കഴിഞ്ഞാൽ ഉള്ളിൽ പഴുത്തിട്ടുണ്ടാവൂല.
ഇനി നമുക്ക് പിടിക്കാം, പിടിക്കാം.
അത് പിടിക്കാൻ. ആ അമ്മ ഇങ്ങനെ ഇട്ട് വെക്കണത് ഞാൻ ഓർക്കണ്ട് പണ്ടുണ്ടാക്കുമ്പോ.
ആദ്യം അങ്ങനെ ഇട്ട് വെക്കണം.
ഒരു സ്പൂണാ എടുക്കണ്ടേ അല്ലേ?
ഒരു സ്പൂണൊന്നും അല്ല, ഞാൻ അതൊരു ഉദ്ദേശത്തിലങ്ങനെ
മുറുകി തുടങ്ങി.
മുറുകി തുടങ്ങി.
കണ്ടമാനം മുറുകിയ ഉണ്ട ഫോമായി കഴിയുമ്പോൾ രസം ഉണ്ടാവൂല.
രസമല്ല, അത് മുറുകി പോവും, തിന്നാൻ പറ്റില്ല. രണ്ട് രസമെന്ന് പറയരുത്, തന്നെ തിന്നാൻ പറ്റില്ല, അതാ കുഴപ്പം.
ഉം. ചിലർക്ക് പക്ഷെ ഹാർഡ് ഉണ്ടയാ ഇഷ്ടം.
ഇഷ്ടം ഓരോ ഭാഗത്തേക്ക്.
അത് ഈ കടകളിലൊക്കെ വിൽപ്പനയ്ക്ക് സോഫ്റ്റ് പറ്റില്ലല്ലോ, ഹാർഡ് തന്നെ വേണ്ടേ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും.
പഞ്ചസാര കൊണ്ട് സോഫ്റ്റ് തന്നെ കൊടുക്കുള്ളൂ.
ആണോ?
അതിനിപ്പോൾ എല്ലാം ഹോം മെയ്ഡല്ലേ.
ഉം, ഉം, ഉം. ശരിയാ. ലാസ്റ്റ് സ്റ്റേജിൽ എത്തിക്കൊണ്ടിരിക്കണു. ആ പൊടി ഇങ്ങനെ മുക്കി വേണം നമ്മൾ ഉരുട്ടാൻ അല്ലേ?
അത് മുറുകാൻ പൊടി പിടിച്ച് പൊടി പിടിച്ച്.
ഉം, ഉം, ഉം. അപ്പൊ കറക്റ്റ് ഫോം ആവും അത്. ഉം. ഇങ്ങനെ വെച്ചിട്ടും വെച്ചോണ്ടിരിക്കരുത്, പെട്ടെന്ന് തന്നെ ഉരുട്ടി തീർക്കണം. ചൂടുണ്ടാവൂല ഇച്ചിരി.
ചൂടുണ്ട്, ചൂടുണ്ട്.
ഉം. സഹിക്കാവുന്ന ചൂടിൽ അങ്ങ് ഉരുട്ടി വെക്കണം.
ഉരുട്ടി വയ്ക്കണം. പിന്നെ ഷേപ്പാക്കിയാൽ മതി.
ഉം.
അത്യാവശ്യം ആദ്യം ഉരുട്ടി അങ്ങ് വെച്ചാൽ മതി, പിന്നെ ഷേപ്പാക്കിയാൽ മതി.
ഉം.
പിന്നെ ഇച്ചിരി ഇരുന്ന് മുറുകും.
ഉം, ഉം, ഉം.
നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ ഇത് കാണിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി ഒരു, എന്നാലും നാരങ്ങാനീരുള്ളതുകൊണ്ട് കുഴപ്പം വരില്ല, ഇച്ചിരി ഒരു മുറുക്കം വരും, പക്ഷേ കുഴപ്പമുണ്ടാവില്ല.
ഉം. ഉണ്ടകൾ ഓരോന്നായിട്ട് പ്ലേറ്റിൽ നിരക്കുന്നു. ഫ്രഷ് ഉണ്ട അപ്പം തന്നെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ.
അതുണ്ടാവും.
കാരണം അതിന് എപ്പോഴും ഒരു ഹോം മെയ്ഡ് ടേസ്റ്റാ. പല കടകളിലും ഞാൻ കണ്ടിട്ടുണ്ട് സോഫ്റ്റ് ഔലോസ് ഉണ്ടാന്ന് എഴുതി വെച്ചേക്കണേ.
ആ അത് ഇതുപോലത്തെ ഇതായിട്ടുള്ളതായിരിക്കും.
എത്രത്തോളം സോഫ്റ്റ്നെസ് ഉണ്ടെന്ന് അറിയില്ല, എഴുതിയേക്കണ അങ്ങനെയാ.
ഉം.
ചിലപ്പോൾ അത് ഹോം മെയ്ഡ് ആയിരിക്കാം.
ആയിരിക്കും.
ഇതില്ലേ, എല്ലാം ഒരേ വലിപ്പമായില്ല കേട്ടോ, ഇച്ചിരി ഇതായിപ്പോയി വലിപ്പം.
ഉം. ഉം. ബ്യൂട്ടിഫിക്കേഷൻ പിന്നെ വരുത്താം.
ഇങ്ങനെ വരുത്ത അല്ല, ഇനി അതിൽ വലിപ്പം ചേഞ്ച് ചെയ്യാൻ പറ്റൂല.
ദേ അതൊക്കെ നേരത്തെക്കാളും ഇച്ചിരൂടി റഫായി തുടങ്ങി.
ഇല്ല, ആ പിടിക്കുമ്പോൾ റഫാവും.
ഉം.
പക്ഷെ പഞ്ചസാര കൊണ്ട് അങ്ങനെ ഇത് വരില്ല. ശർക്കര ഉണ്ടയ്ക്ക് മുറുക്കം വരും, പഞ്ചസാര കൊണ്ട് അങ്ങനെ മുറുക്കം വരില്ല.
ഉം.
ആദ്യം ഇവിടെ തന്നെ അങ്ങ് പിടിച്ചിടാം. അത് ഒരെണ്ണം എടുത്ത് കാണിക്കാമല്ലോ, അപ്പം അറിയാം അതിൻ്റെ സോഫ്റ്റ്നെസ്സും ഹാർഡ്നെസ്സും എങ്ങനെയാണെന്നുള്ളത്.
ഉം. അതെ.
ദേ അങ്ങനെ പണിപ്പുരയിൽ തയ്യാറായി.
<laughs> തയ്യാറായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരേ വലിപ്പമാണെങ്കിൽ നല്ലതാണ്. പക്ഷേ അത് സാധിച്ചില്ല. അത് പെട്ടെന്ന് മുറുകി പോണത് കൊണ്ട് ഞാൻ വേഗം വേഗം കോരിയിട്ടു. എല്ലാം ഒരേ ഷേപ്പല്ല കേട്ടോ.
ഉം.
അങ്ങനെ അവലോസ് പൊടിയുടെ പഞ്ചസാര ഉണ്ട നമ്മുടെ കിച്ചണിൽ തയ്യാറായി.
തയ്യാറായി.
ദേ പിടിച്ച പൊടി സ്റ്റീൽ പ്ലേറ്റിൽ ഇവിടെ ഇരിക്കണം.
<chuckles> അതെ.
അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോണത് ഇവിടെ വെച്ചേച്ച് ഒരു ഉണ്ടയൊന്ന് പൊളിച്ച് നിങ്ങളെ കാണിക്കാം.
ആ. അതെ, അതെ.
വിടർത്തി കേട്ടോ. ഇങ്ങനെ പിണ്ടി അരിഞ്ഞതുകൊണ്ട് കയ്യിൽ ഇച്ചിരി കറയൊക്കെ പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. ദേ ഇതൊക്കെ കറയല്ലാണ്ട് ചെളിയൊന്നും അല്ല കേട്ടോ.
ആ.
ദേ പിണ്ടി അരിഞ്ഞതിൻ്റെ ഇതേ കാണിക്കാം.
<chuckles> അത് സാരമില്ല. ഉം. ഉം.
ആ എനിക്ക് കണ്ണ് കാണണം പൊളിക്കാൻ.
<chuckles> ആ.
ആ എടുക്കട്ടെ. ദേ
ഉം. ആ, നല്ല സോഫ്റ്റാ.
ദേ നീ ഇത് എടുക്ക്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ കാണിക്കണം. ദേ പാനിയോടുകൂടി.
ഉം. <chuckles> നല്ല രസായിട്ടുണ്ട്.
ഇനി ദേ
ഏഹേ! <laughs> നല്ലതാല്ലേ?
നല്ലതാണ്.
ആ പുളിപ്പുള്ളപ്പോ നല്ല രസായിരിക്കും.
ഏലക്കായുടെ രുചിയുണ്ട്,
ഉം.
നാരങ്ങാനീരിൻ്റെ രുചിയുണ്ട്.
ഉം.
ഇത് നല്ലതാണ്.
നല്ല രുചിയാട്ടോ.
ഇനി ഡിസ്പ്ലേക്ക് വേണ്ടി പടമൊക്കെ വൃത്തിയായിട്ടെടുത്തു.
ഉം.
ഞാനിവിടേക്കൊന്ന് ക്ലിയറപ്പ് ചെയ്യട്ടെ. ദേ ഇത്രയും ഉണ്ടയാണ് നമുക്ക് കിട്ടിയത്.
ഉം, ഉം, ഉം. <chuckles> അസലായിട്ടുണ്ട്.
നല്ലതാണ്. ഇനി അപ്പയുടെ അഭിപ്രായം ചോദിക്കാം വരുമ്പം
അതെ. വന്നു കഴിയുമ്പോ തന്നെ കൊടുക്കാം.
കൊടുക്കാം. ഗ്രീൻ ടീയുടെ കൂടെ കഴിക്കട്ടെ.
ഉം.
ഉണമേശയായിട്ട് വെക്കട്ടെ എന്നാ.
ഉം.
ഇനി വൈറ്റ് പ്ലേറ്റിൽ വേണമെങ്കിൽ എടുത്തോട്ടോ. ഇതിപ്പം നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കിയ പ്ലേറ്റിൽ തന്നെ വെച്ചങ്ങ് എടുത്തതാണ്. നല്ല രുചിയുണ്ട്, നല്ലതാണ്.
ഉം.
നാരങ്ങാനീരിൻ്റെ രുചിയുണ്ട്.
പണ്ടുള്ള അമ്മച്ചിമാർ പറയേ, ഇതിങ്ങനെ തുറക്കുമ്പോഴേക്കും ഒരു ഷീന്നൊരു ശബ്ദം കേൾക്കാം, അതാണ് അതിൻ്റെ കറക്റ്റ് പാകമെന്ന് പറയും. കുറച്ച് മുമ്പ് കാണിച്ച ക്ലിപ്പിങ്ങിൽ അത് ശരിക്കും കേൾക്കാം കേട്ടോ, ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റും.
<chuckles> നല്ല സുന്ദരന്മാരായ ഉണ്ടകള്.
കണ്ടാലും നല്ലതാ. ഉണ്ടകൾ
ഉം. നല്ല രസമുണ്ട്.
മേശയിൽ അത് ശരിയാ.
മുട്ടത്തല പോലെ ഇരിക്കണല്ലേ? ഉം. <chuckles> ഹാപ്പി.
ഹാപ്പി.
ഇനി നമുക്ക് ഞാൻ ഒരെണ്ണം കഴിക്കാം.
ദേ ഇതിൽ കഴിച്ച് ഞാൻ മേശയിൽ വെച്ചേക്കട്ടെ.
അപ്പ വന്നു കഴിയുമ്പോ അപ്പയ്ക്കും കൊടുക്കാം. ഉം. വേഗം ബാ, അവിടെ ഇല്ലേ, അവിടെ ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് ശരി.
ഗ്രീൻ ടീയുടെ കൂടെ
ആ.
എനിക്ക് വേണ്ട.
ഒരു ഉണ്ട ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഈ പഞ്ചസാര ഉണ്ട്, it is thick സ്വീറ്റാണ്.
ഇതൊന്ന് കഴിച്ചു നോക്ക്.
ഞാൻ ഒന്ന് കടിക്കാം, ബാക്കി നിങ്ങൾ തിന്നോളണം.
ആ, ഞാൻ തിന്നോളാം. ഇന്ന് തിരക്കുണ്ടായിരുന്നോ റോട്ടില്?
ഇല്ല,
ഇല്ലേ?
പൊതുവേ തിരക്ക് കുറവാ.
ഉം.
മഴയായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
എന്തായി?
ദേ എവിടെ ഇരിക്കണ ഉണ്ട.
അതൊന്ന് ശരിക്ക് ഇത് ചെയ്തിട്ട് പടം എടുക്കാം.
പടം എടുത്തതാ ഞാൻ.
അല്ല, പക്ഷെ അത് ലെവലല്ല അത്.
അല്ല, കറക്റ്റ് ആയിരുന്നപ്പോഴ പടം എടുത്തതാ. ഞാൻ ഒരെണ്ണം അതിന്ന് തിന്നപ്പോഴാ ലെവല് പോയത്.
ഗ്രീൻ ടീ ആകുമ്പോഴേ മിക്സിങ്.
അപ്പൊ എങ്ങോട്ടാ പോണേ?
ഞാൻ ചായ കൂടെ വെച്ചേക്കാം. ചൂടുണ്ടെന്ന് പറഞ്ഞേരെ ഗ്രീൻ ടീക്ക്.
വിശേഷപ്പെട്ട ഉണ്ട.
ഓഹോ, അമ്മ ഉണ്ടാക്കിയ ഉണ്ടല്ലേ പിന്നെ.
ഉം. ഓ, പുറത്ത് നല്ല മഴയായതുകൊണ്ടല്ലേ കൊറേ നനഞ്ഞിട്ടുണ്ട്.
അതൊന്നും വലിയ വിഷയമില്ല.
മഴ എന്നൊന്ന് നിക്കും.
ഇന്ന് കഴിഞ്ഞാൽ പിന്നെ നാളെ യെല്ലോയാ, ഇന്ന് ഓറഞ്ച്.
ആണോ?
അതാണ് ഈ മഴ.
ഓ.
ഉണ്ട കണ്ടിട്ടേ അത് എടുത്ത് കടിച്ച് അതിൻ്റെ ഷേപ്പ് കളയാൻ തോന്നണില്ല.
ഉം. ഞാൻ രണ്ടെണ്ണം എടുത്തു, അതാ അതിന്റെ ഷേപ്പ് മാറിയിരിക്കണേ. കൂടുതലുള്ളത് ഞാൻ എടുത്തതാ. ആ, അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടോ അമ്മ? ആ ആ, അതത് മതി, കുഴപ്പമില്ല. നല്ല പിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത് ഇച്ചിരി വലിപ്പം കൂടി പോയതാ ഞാൻ എടുത്തത്.
ഉം. ആ, അത് വലിപ്പം കൂടിയത്.
കൂടിയെന്ന് പറഞ്ഞാൽ മറ്റേ വെച്ച്.
ഉം.
പഞ്ചസാരയിലുണ്ടാക്കിയ അവലോസുണ്ട പഴയ കാലത്തെ പ്രത്യേകിച്ചും ക്രിസ്ത്യൻസ് സമൂഹത്തിൽ വളരെയേറെ പ്രചാരത്തിലുള്ള ഒരു മധുര പലഹാരമാണ്.
ഉം. ഉം.
ശർക്കരയിലും ഉണ്ടാക്കാം, അതും ഈക്വലി ഗുഡ് തന്നെയാണ്. പക്ഷേ മുമ്പൊക്കെ പഞ്ചസാരയിൽ ഉണ്ടാക്കുന്നത് ഒരു പടി മേലെയാണ്.
ഉം, ഉം, ഉം. ഓ, അത് ശരി.
ശർക്കരയിലുണ്ടാക്കുന്നത് ഒരു പടി താഴെയും പഞ്ചസാര കുറേ കൂടെ VVIP status ആണ് പഞ്ചസാര ഉണ്ടയ്ക്കുള്ളത്.
ആ. ഓ, അത് പഞ്ചസാര വില കൂടുതലൊക്കെയാണല്ലോ.
പഞ്ചസാര വാങ്ങുന്നതാണ്, അത് പ്രഷ്യസ് ആണ്. ശർക്കര ചിലരുടെയൊക്കെ വീടുകളിലെങ്കിലും ക്രിസ്ത്യൻ ഭവനങ്ങളിലുണ്ടാവും.
ഉവ്വോ.
ഇപ്പോൾ തെക്കോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കരിമ്പ കൃഷി ചെയ്യുന്നവരല്ലേ, അപ്പോൾ കരിമ്പാട്ടും.
ആ ആ.
അപ്പോൾ അത് കാശ് കൊടുത്തൊന്നും മേടിക്കേണ്ടതായ സാഹചര്യം ഇല്ലാത്ത ഒരു സാധനം എന്നുള്ള നിലയിലാണ് ശർക്കരയ്ക്കൊരു ലോവർ മേൽക്കോയ്മയല്ല, ശർക്കര കൂടുതൽ പോപ്പുലറായത്.
മേൽക്കോയ്മ അല്ല, ലോ, പഞ്ചസാരക്ക് മേൽക്കോയ്മ. ഉം.
കാരണം എന്നാന്ന് വെച്ചാൽ ഇതുള്ള വീടുകളിൽ ഇപ്പോൾ കരിമ്പ് കൃഷി ചെയ്യുന്ന വീടുകളിൽ മിക്കവാറും കരിമ്പാട്ടി ശർക്കര ഉണ്ടാക്കും. അങ്ങനെ ശർക്കര ഉണ്ടാക്കുമ്പോൾ അയൽ വീടുകളിലൊക്കെ അത് കൊടുത്തയക്കും. അപ്പോൾ അവിടെയൊക്കെ ശർക്കര കിട്ടും.
ഉം.
അങ്ങനെയാണ് അതിന് ഒരു പോപ്പുലാരിറ്റി വന്നത്. പക്ഷേ പഞ്ചസാര എന്ന് പറഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്ത് പഞ്ചസാര വാങ്ങണം. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പൈസ കൊടുത്ത് മേടിക്കുന്നതിന് കോസ്റ്റ്ലിയാണ്.
ഉം.
അതോടൊപ്പം തന്നെ അതിൻ്റെ കാഴ്ചയിലും കുറച്ചുകൂടെ ഒരു ദൃശ്യഭംഗിയുണ്ട്. കാരണം മറ്റേത് ഇച്ചിരി കൂടെ ഇരുണ്ടിരിക്കും, ഇത് കുറച്ചുകൂടെ ലൈറ്ററാണ്.
ആ.
ഇപ്പം ഇത് തന്നെ കണ്ടില്ലേ, കാണാനായിട്ട് നല്ല മനോഹരമാണ് അതിൻ്റെ ഷേപ്പും അപ്പിയറൻസും.
ഉം.
അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര ഉണ്ട വലിയ ഒരു VVIP status ഉള്ളതാണ് പണ്ട്.
ആ.
ഇപ്പോൾ ഉണ്ട ഉണ്ടാക്കൽ വളരെ കുറവാണ്. ഒന്നാമത് കൃഷിയില്ലല്ലോ, വീടുകളിലൊന്നും കൃഷികളുള്ള വീടുകളിൽ പോലും കൃഷി ചെയ്യാറില്ല.
ഉം ഉം ഉം.
കാരണം അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കൃഷി വേണം. അപ്പോൾ ഇപ്പോൾ ഇത് വളരെ പോപ്പുലാരിറ്റി ഇതിൻ്റെ കുറഞ്ഞു. പിന്നെ തന്നെയല്ല, ഇത് തിന്നാനായിട്ട് പറ്റിയവരും വളരെ കുറവാണ്. കാരണം എല്ലാവർക്കും ഡയബറ്റീസും ചെറുപ്പക്കാർക്ക് മുതൽ ഡയബറ്റീസാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് തിന്നാവുന്ന ആൾക്കാർ കുറവാണ്. പഞ്ചസാര ഉണ്ട തിന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റാണ് ഷുഗർ ഷൂട്ടപ്പ് ചെയ്യുന്നത്. കാരണം കടും മധുരമാണ്.
ഉം. പഞ്ചസാരയാണല്ലോ.
അപ്പോൾ അതിൻ്റെ ആ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ പഞ്ചസാര ഇത് കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കതിൻ്റെ തിന്ന് അതിൻ്റെ രുചി ഒന്ന് അറിയാനുള്ള ഒരു ശ്രമമാണ്.
ഉം.
അപ്പോൾ ഒരു ചെറിയ ഉണ്ട എടുത്ത് കളയാം. അപ്പോൾ അത് വളരെ നല്ലതാണ്.
ഉം.
മധുരപദാർത്ഥങ്ങൾ നാക്കിൻ്റെ തുമ്പ് കൊണ്ട് ആസ്വദിക്കണമെന്നാണ് പറഞ്ഞത്.
ഓ, അത് ശരി.
കാരണം മധുരം കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാനുള്ള നമ്മുടെ നെർവ്സൊക്കെ അതിൻ്റെ അറ്റത്താണത്രേ.
ആ ആ ആ ആ.
അപ്പോൾ അതുകൊണ്ട് നാക്കിൻ്റെ തുമ്പ് കൊണ്ട് ആസ്വദിക്കണമെന്നാണ് പറയുന്നത്. പുളി പാകമാണ്, കടുപ്പം പാകമാണ്. നല്ല പാകത്തിന് ഉണ്ട ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇരുന്നാൽ അത് ഒട്ടും ഹാർഡാവില്ല.
ആ.
പാകമല്ലെങ്കിൽ അത് കടിച്ച് പൊട്ടിച്ചോ ചുറ്റിക കൊണ്ട് പൊട്ടിച്ചോ കഴിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇതിൻ്റെ വലിപ്പമാണ്. ഇത് വളരെ സ്റ്റാൻഡേർഡ് സൈസാണ്. ഇതിൽ കൂടുതലായിട്ട് വലിപ്പം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല.
അതെ.
കാരണം ഷുഗർ ഉള്ളവർക്കാണെങ്കിലും കണ്ടാലൊന്ന് തിന്നാനായിട്ടുള്ള ഒരു ടെംപ്റ്റേഷൻ ഉണ്ടായാൽ തിന്നാൻ പറ്റണം, അത് ചെറുതുമായിരിക്കണം. അപ്പം പിന്നെ അത്രയും കുറച്ചല്ലേ ഷുഗർ ഉള്ളിലേക്ക് ചെല്ലുള്ളൂ.
ഉം.
അപ്പം അങ്ങനെ ആസ്വാദ്യകരമായ ഒരു ഉണ്ടയാണ്. വളരെ മുമ്പ് എനിക്ക് തോന്നുന്നു നമ്മളിത് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അപ്പോൾ പണ്ടത്തെ വളരെ ഹൃദ്യമായ മധുരം എപ്പോഴും സന്തോഷകരവും ആൾക്കാർക്ക് ആനന്ദകരവുമായ ഒരു വികാരമാണ് ഈ മധുരം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ വീടുകളിൽ വരുമ്പോൾ മധുരം കൊടുത്താണ് നമ്മൾ ആൾക്കാരെ സ്വീകരിക്കുന്നത്.
ഉം ഉം ഉം.
ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് മധുരം വെക്കുക എന്ന് പറയില്ലേ, കാരണം അത് തന്നെ അതിൻ്റെ ഒരു സന്തോഷ ആഹ്ലാദ സൂചകമായ ഒരു വിഭവമാണ്.
ആ.
അപ്പോൾ അതുകൊണ്ട് മധുരം വളരെ ഇതാണ്, പോപ്പുലറാണ്. മിക്ക വീടുകളിലും ഉണ്ട പഴയ കാലത്ത് ധാരാളമായിട്ടുണ്ട്.
ആ.
ഇതുപോലെ തന്നെ രസികനായ ഒരു സാധനമാണ് എന്നെ സംബന്ധിച്ച് കുറേ കൂടി ഉണ്ടയേക്കാൾ മുകളിലുള്ള ഒരു ഉണ്ടയാണ് ഈ അരി വറുത്ത് പൊടിച്ചിട്ട് ഉണ്ടാക്കുന്ന ഉണ്ട.
ആ.
അതിനുള്ളൊരു ദോഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന അന്ന് തന്നെ അത് കഴിക്കണം.
ഉം.
ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഹാർഡാവും, രുചിയും മാറും.
മാറും.
പക്ഷേ ആസ്വാദനത്തിലും രുചി വൈവിധ്യത്തിലും അതാണ് ഏറ്റവും കേമൻ. കാരണം അരി വറുത്ത് കഴിയുമ്പോൾ തന്നെ അതിന് വേറൊരു ടേസ്റ്റാണ്.
പിന്നെ ശർക്കരയാണല്ലോ.
പിന്നെ ശർക്കരയാണ്. അപ്പോൾ അത് വളരെ രസകരമാണ്, രുചികരമാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതും ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് പിന്നെ അവലൂസ് കൂടിയാണെന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ.
ഉം.
ഞങ്ങളുടെ ഇവിടെ അവലോസ് പൊടി തന്നെയായിട്ട് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അവർ ഓരോ ദിവസവും 8ഉം 10ഉം കിലോ അവലോസ് പൊടി ഉണ്ടാക്കും. നല്ല ഒന്നാം തരം അവലോസ് പൊടി.
ഉം.
ആ അവലോസ് പൊടിയാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്.
ഇത് ആ.
ഒന്നാം തരം അവലോസ് പൊടി അര കിലോയ്ക്ക് 110 രൂപ.
ആ. അപ്പൊ കേമനാ.
അതൊക്കെയാണ്. എന്നാ തിന്നോ.
ഉം, ഞാൻ എടുത്തോളാം.